കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia live ടിവിയുടെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ക്ലോക്കിനെ പറ്റിയാണ്. ഇപ്പോൾ ക്ലോക്ക് നമുക്ക് നല്ല ഭാഗ്യങ്ങളും തരുന്നുണ്ട്, അതേസമയം തന്നെ ദോഷങ്ങളും തരുന്നുണ്ട്. ഇപ്പം ഫെങ്ഷുയിൽ പിന്നെ ഫൈവ് എലമെൻറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നതിൽ. അപ്പോൾ അതിൽ മെറ്റൽ എനർജി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ് ഈ ക്ലോക്ക് ഉൾപ്പെടുന്നത്. അപ്പോൾ ചിലർ നമ്മൾ ചെന്ന് കയറുമ്പോൾ കാണുന്ന രീതിയിലായിരിക്കും ഈ ക്ലോക്കിനെ ഇത് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു രീതിയിൽ ക്ലോക്കിനെ വെക്കാൻ പാടുള്ളതല്ല. ചിലർ പ്രധാന വാതിലിൻ്റെ നേരെ മുകളിൽ വെക്കും, അതും പ്രധാന വാതിലിൻ്റെ മുകളിൽ തന്നെ ഒന്നും തന്നെ വെക്കാൻ പാടുള്ളതല്ല. അപ്പോഴത്തേക്ക് ചില വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല വീടുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്ക് ചിലപ്പോൾ അഞ്ചാറ് ക്ലോക്ക് ഉണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലായിടവും ക്ലോക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് മെറ്റൽ എനർജി ചില സ്ഥലങ്ങളിൽ നല്ലതാണ്. ഉദാഹരണത്തിന് മെറ്റൽ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് നോർത്ത് വെസ്റ്റിലാണ് ഇത് ഏറ്റവും നല്ലത്. ക്ലോക്ക് വെക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ആണ്. അതുപോലെ വെസ്റ്റും വളരെ നല്ല സ്ഥലമാണ്. അതേസമയം ഈസ്റ്റിലാണ് നമ്മളൊരു വലിയ ക്ലോക്ക് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു മെറ്റൽ എനർജി ആയിട്ട് വർക്ക് ചെയ്തിട്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വീട്ടിലേക്ക് അത് കൊണ്ടുവരും. അതേസമയം സൗത്ത് ഈസ്റ്റിലാണ് നമ്മളത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അത് സാമ്പത്തിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയും വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ചില വീട്ടിൽ ഓടാ പ്രവർത്തിക്കാത്ത ക്ലോക്കുകൾ ഇരിക്കുന്ന കാണാം. അപ്പോൾ അത് അത്തരം ക്ലോക്കുകളൊന്നും പ്രവർത്തിക്കാത്ത ഒരു സാധനങ്ങളും വീടുകളിൽ വെക്കുന്നത് നല്ലതല്ല. അപ്പോൾ പ്രവർത്തനക്ഷമമായ എല്ലാ സാധനങ്ങളും വീടുകളിൽ നിന്ന് മാറ്റേണ്ടതാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ക്ലോക്കാണ്. അപ്പോൾ ക്ലോക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ഉപയോഗശൂന്യമായ ക്ലോക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റുക, എന്നാൽ അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്ത് വെക്കുക. എന്നിട്ട് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലങ്ങൾ നോർത്ത് വെസ്റ്റ്, വെസ്റ്റ് എന്നീ ഡയറക്ഷനിൽ വെക്കാം. പിന്നെ നോർത്തിൽ വെക്കുന്നത് കൊണ്ടും തെറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ക്ലോക്കിൻ്റെ പിന്നെ സമയം എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ കറക്റ്റായിട്ടുള്ള സമയം വെക്കണം. ഇപ്പം അത് ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ സ്ലോ ആയിട്ടോ പിടിച്ച് വെക്കാതെ കൃത്യമായിട്ടുള്ള സമയം വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു എനർജി കടന്നു വരും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്കിൻ്റെ ഷേപ്പുകൾ, പലതരത്തിലുള്ള ക്ലോക്കിൻ്റെ ഷേപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഷേപ്പിനൊക്കെ തന്നെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സിംബോളിക്കിൻ്റെ ഭാഗമായിട്ട് വരും. പിന്നെ ചില ക്ലോക്കുകളെന്ന് പറയുമ്പോഴത്തേക്ക് ചില സ്ലോയിൽ പിടിച്ചു വയ്ക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് അത് നമ്മുടെ ലൈഫിലേക്ക് വരും. നമ്മളും അല്പം സ്ലോ ആയിരിക്കും, മറ്റുള്ളവരെക്കാട്ടിയും സ്ലോ ആയിട്ടുള്ളൊരിത് നമുക്ക് വരും. ചില ക്ലോക്കുകൾ നിന്ന് പോയിരിക്കും. അപ്പോൾ നമ്മുടെ പ്രവർത്തന മേഖല മൊത്തം സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയും ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഷേപ്പിന് വളരെയധികം പ്രത്യേകതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ റൗണ്ട് ഷേപ്പിലുള്ള ക്ലോക്കുകൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ എലമെൻറ്റിനും ഓരോ കളറുകളുണ്ട്, ഷേപ്പുകളുണ്ട്. അപ്പോൾ മെറ്റലിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് എപ്പോഴും റൗണ്ട് ഷേപ്പാണ്. അപ്പോൾ അത് ക്ലോക്കുകൾക്ക് എപ്പോഴും റൗണ്ട് ഷേപ്പ് ക്ലോക്കുകൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അത് കണക്ക് തന്നെ കളറിൽ വൈറ്റ്, സിൽവർ, ഗോൾഡ് ഈ നിറങ്ങളായിരിക്കും ഏറ്റവും ഉത്തമം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.